അല്ല ഹനീഫ, ഇവിടുന്ന് ചായ കുടിക്കുക. ഇത് പുറത്തേക്ക് ഇറങ്ങി വീഡിയോ എടുക്കണ്ടേ?
ആ. ഇന്ന് വീഡിയോന്നും വേണ്ട.
ഏ?
ഇന്ന് വീഡിയോ നാളെ എടുക്കാം.
അതെന്തോ ഒന്നെടുത്താല് എന്നും എടുത്തെങ്കിലല്ലേ പൈസ വരുള്ളൂ.
ഇന്ന് വീഡിയോ എടുക്കാൻ കണ്ടന്റ് കിട്ടണ്ടേ? ആ, അതാണ് ആൾക്കാരെ വിചാരം.
ഏ,
ആൾക്കാർ എന്നോട് ചോദിക്കുക, അനക്കൊരു സൈക്കിൾ ഉണ്ട്, അനക്കൊരു ബൈക്ക് എടുത്തൂടെ?
ആ. ആ. അത് ചോദിച്ചാ അത് പേര്
ഇത്ര പോലെ ആൾക്കാർ എന്നോട് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്.
എന്നാ ശരിയാ.
ഇതിന് ഞാൻ ചോദിക്കുന്നു പറഞ്ഞില്ല, യൂട്യൂബ് ചാനലല്ലേ പറഞ്ഞു.
പക്ഷെ എനിക്ക് ബൈക്ക് വിടാൻ അറിയില്ലാന്ന്.
പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവണം ഞാൻ പറഞ്ഞു.
ആ. എന്നാ എന്നാ ചെയ്യാം.
അപ്പൊ ഞാൻ പറഞ്ഞ ശേഷം മറുപടി തന്നാൽ മതിട്ടാ.
ആ, എന്നാ ജി പറഞ്ഞോ. ഞാൻ ഒന്നും വിടണില്ല, ഫുള്ള് അനക്കൂട്ടെന്ന്.
അപ്പൊ ചില ആൾക്കാർ പറയാലോ, എന്താണ് ഞാൻ ഇങ്ങനെ സൈക്കിൾ പോകുമ്പോൾ, ഞാൻ എൻ്റെ പണി സത്യം പറഞ്ഞാൽ എൻ്റെ പണി കൂലിപ്പണിക്ക് പോവാണ്.
ആ.
അപ്പോൾ എനിക്ക് സമ്പത്തായിട്ടുള്ളത് ഒരു സൈക്കിളാണ്, പഴയ സൈക്കിളാണ്. അപ്പോൾ ഈ സൈക്കിളുമ്പോൾ ഞാൻ കൂലിപ്പണിക്ക് പോവുക. ആ സൈക്കിൾ ഇപ്പോൾ ചവിട്ടണമെങ്കിൽ വർഷങ്ങൾ കുറേ, 25 കൊല്ലമൊക്കെ ആയി. ചെറുപ്പം മുതലേ ഞാൻ സൈക്കിൾ ഓട്ടില്ല. ആ സൈക്കിളല്ല, സൈക്കിൾ ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെയൊക്കെ ആയിട്ട് 10-20 കൊല്ലത്താണ് അയക്കണം. അപ്പോൾ ആൾക്കാരൊക്കെ ഇപ്പം എന്നോട് പറയും, എന്നും ഈ സൈക്കിൾ തന്നെ, എനിക്കൊരു ബൈക്ക് മേടിച്ചുകൂടെ, എനിക്കൊരു കാറ് മേടിച്ചുകൂടെ?
ബൈക്ക്.
ആ. അപ്പം ഞാൻ ബൈക്ക് ഓടാനല്ല, ബൈക്ക് മേടിച്ചാൽ പഠിക്കാൻ എന്താ പണി?
ആ, ബൈക്ക് വിടാറുണ്ടേ? ആ. ആ.
അതേമാതിരി ഇടയ്ക്ക് കയറി പൊട്ടത്തരം പറയില്ലായിരുന്നു പറഞ്ഞു.
ആ, ഇനി പറഞ്ഞില്ല. ആ.
അപ്പം ആൾക്കാർ, പൊതുവെ ആൾക്കാർ വിചാരം കുഞ്ഞാപ്പൂവിൻ്റെ റോളൊക്കെ എടുത്തിട്ട് യൂട്യൂബ് ചാനലിന് വരുമാനം അങ്ങനെ മറിച്ച് മറിച്ച് കിട്ടണം എന്നാണ് ആൾക്കാർ.
ഉം.
ഇത് തെറ്റായിട്ട് കുറേ ആൾക്കാർക്ക് അറിയില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ആൾക്കാർ കാണുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പെരയും കൂടിയൊക്കെ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയില്ല, ഇവിടെ തന്നെ ഷൂട്ടൊക്കെ ചെയ്യുന്നത് ഇതാണ് നമ്മളെ പെരയും കൂടിയാണ്. ഇത് അത് പെങ്ങളെ പെരയാണ്.
ഫ്രണ്ട് ഭാഗം കാണിച്ചു കൊടുക്കണ. അത് കാണിച്ചു കൊടുക്കണം.
അപ്പൊ അതല്ല രസം.
അല്ല, പെങ്ങളെ വീട് ഇതാ.
ഇങ്ങോട്ട് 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 ക്യാമറ തിരിക്കുന്നുണ്ട്.
ആ.
ആൾക്കാർ വിചാരം എന്താ വെച്ചാ, നമ്മള് വീഡിയോയില് ഈ ആ പെര ആ വീട് കാണുന്നുണ്ട്.
ആ.
അപ്പൊ ആൾക്കാർ അറിയാം കുഞ്ഞാപ്പൂന്റെ റോളൊക്കെ എടുത്തിട്ട് പൈസക്കാരനായി, ഇപ്പൊ ഓന്റെ പഴയ പെര അവിടെ ഉണ്ട്, മറ്റേ പെര ഓനിക്ക് പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്തായി പെരപ്പണി, എന്തായടാ എന്തായടാ പെരപ്പണി വെക്കുന്നതായിരിക്കും. പൊന്നു സുഹൃത്തുക്കളെ, അള്ളാൻ ഓർത്തത് ഇത് അത് നമ്മളെ പെങ്ങളെ പെരയാണ്.
സുഹൃത്തുക്കളെ. ആ.
അത് പെങ്ങളെ പെര ഒന്നും ആയിട്ടില്ല, അത് ഓള് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, അത് തൊട്ടടുത്താണ്.
ആ.
അപ്പൊ നിങ്ങൾ തോന്നും
ആ. അല്ല. ആ ആ.
പൊതുവെ നമ്മളെ കുറച്ച് ആൾക്കാർ വരുന്ന ആൾക്കാർ നിങ്ങളെ വിചാരം യൂട്യൂബിന് പൈസ ഇങ്ങനെ കിട്ടുന്നുണ്ട്. യൂട്യൂബിന് പൈസ കിട്ടണമെങ്കിൽ നല്ല വൈറലായിട്ട് ആൾക്കാരൊക്കെ നല്ല കണ്ടതിൻ്റെ പൈസയൊക്കെ പൈസ കിട്ടുള്ളൂ. ഇതൊന്നും യൂട്യൂബിന് പൈസ ഇനി അഥവാ പൈസ ഒന്നും കിട്ടിയാലും പെര കയറ്റാനുള്ള പൈസ ഒന്നും കിട്ടൂല.
അല്ല, നമുക്ക് ആദ്യമൊക്കെ എന്തേലൊക്കെ കിട്ടും.
പിന്നെ കുഞ്ഞാപ്പൂൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു താത്ത നമുക്ക് അന്ന് പൈസ അയച്ചു തന്നില്ല, പാവം കുഞ്ഞാപ്പൂന്.
ഇനി എനിക്ക് എനിക്ക് ആ കുഞ്ഞാപ്പന് എനിക്ക് വേണ്ട അറിഞ്ഞ്.
എന്താണ് ആ കൊറോണ ഉണ്ടായ നാളുണ്ടല്ലോ, ഫസ്റ്റ് കൊറോണ വന്ന സ്ഥലം
ആ. പക്ഷെ നമുക്ക് പൈസ കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ഇത്. ആ സ്ഥലത്തിന്റെ പേരെന്താ?
ആ, ഏ.
ഫസ്റ്റ് കൊറോണ ഉണ്ടായ സ്ഥലം.
നിലമ്പൂരാ.
ആ സ്ഥലത്ത് കോഴിക്കോട് അപ്പുറം.
ഏ, കോഴിക്കോട് അപ്പുറ സ്ഥലം പറ, എനിക്കറിയില്ല.
അവിടുന്ന് താത്ത പാവം പൈസ അയച്ചു തന്നിട്ടുണ്ട്. ആ ആ അത് താത്ത പാവമാണ്, അത് താത്ത സന്തോഷത്തോടെ തന്നതാണ്.
ഇപ്പോൾ വിളിക്കലുണ്ടോ?
ആ ഇടയ്ക്ക് ഇപ്പോൾ വിളിക്കുക, എന്നാലും ഇടയ്ക്ക് വിളിച്ചിരുന്നു, ഇപ്പം അടുത്ത നാൾ വിളിച്ചിരുന്നു.
ആ, അപ്പോൾ അവരൊന്നും
അപ്പോൾ ആ ഞാനായിട്ട് പറയല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പടച്ചോന് നമ്മളെ കൊടുത്തിട്ട് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. നമുക്ക് ഇങ്ങനെ തോന്നും, അള്ളാ ഞാൻ തോന്നി, പക്ഷെ അങ്ങനെ തോന്നാൻ പാടില്ല. അപ്പം നമ്മൾ വിചാരിക്കും, നമ്മളിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനല്ല, നമ്മളെ പരീക്ഷണം നടത്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോ ഉണ്ടായിട്ടാണ് ഇന്നെ ഇങ്ങനെ പരീക്ഷണം നടത്തുന്നത്.
ഞമ്മളെക്കായും കഷ്ടപ്പെടുന്ന ആ
അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം, ഞാൻ ഉൾപ്പെടെ ആൾക്കാർ ശ്രദ്ധിക്കാം. അതാണ് പരീക്ഷണം, അതാണ് പരീക്ഷണം. അള്ള ഇങ്ങനെ നമ്മളങ്ങനെ അത്രയും നരകിച്ചിട്ട് എന്നാലും നമ്മൾ അള്ളാനെ ഓർക്കണം, അങ്ങനെ ചിന്തിക്കണം. ഇത് പറഞ്ഞു തരുമെന്ന് വെച്ചണ്ടാ, ഇത് ഇത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളൂ.
എന്താ ഇങ്ങനെ പറയാൻ കാരണം? ആ
ഒക്കെ ഒരു പരീക്ഷണമാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അത് അള്ളാഹ് സ്വീകരിക്കട്ടെ, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാന്ന് പറയാം.
ആമീ.
അപ്പൊ എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിയുന്നത് നമ്മൾ അവനിലേക്ക് അടുക്കുക. അവനിലേക്ക് അടുക്കുക വെച്ചാൽ ഏത് ജാതിയായാലും ശരി, കർമ്മങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക. മറ്റുള്ളവർ നന്നാകുമ്പോൾ നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അപ്പം നമ്മൾ അതിന് കണ്ണിക്കടി തന്നെ പറയാം.
കണ്ണിക്കടിക്കാർ
അപ്പം നമ്മൾ അവർ നന്നായിനെങ്കിൽ നമ്മൾ വിചാരിക്കുക, ഓ പടച്ചോനെ അവൻ്റെ കഷ്ടം നമുക്ക് കാണണ്ടല്ലോ, അല്ലെങ്കിൽ അവളെ കഷ്ടം കാണണ്ടല്ലോ.
ആ
കാരണം മറ്റുള്ളവർക്ക് ഉണ്ടായിക്കോട്ടെ, എന്നാൽ നമ്മളവർ സഹായിക്കും. പക്ഷെ അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്, നമുക്ക് അവരാൾക്ക് സഹായിക്കാനും പിടിക്കാനൊക്കെ.
അതൊക്കെ എല്ലാവർക്കും ഒരു പരിധി ഉണ്ടല്ലോ സഹായം.
പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഏറുന്നില്ല. അപ്പോൾ അല്ലല്ല, പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഏറുന്നില്ല.
അല്ല പറഞ്ഞോ, രണ്ടു വാക്ക് കൂടി പറഞ്ഞോ. ഏറണ്ട. ആ
അപ്പോൾ എല്ലാവരോടും പറയാം, നമ്മളിങ്ങനെ കുറച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടും അതായിട്ടും കിട്ടില്ല നിങ്ങൾ പറയില്ല, കുറച്ച് കുറച്ചൊക്കെ കിട്ടിക്കിട്ടിങ്ങനെ ഇല്ല നിങ്ങൾ പറഞ്ഞില്ല.
പൈസ ഒക്കെ കിട്ടിക്കണ്, നിങ്ങൾ കാണണം, എന്നാലേ കൂടുതൽ കിട്ടുള്ളൂ.
ആ ജനങ്ങൾ കണ്ടാലാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ, ഡോളർ കയറുള്ളൂ.
അപ്പം ഇനി സപ്പോർട്ട് ചെയ്യാൻ പറയും, അത്ര മതി.
അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ സത്യം പറഞ്ഞ കുഞ്ഞാപ്പൂവിൻ്റെ ഒരു കഥാപാത്രം ഞാൻ ഉണ്ടാക്കിയതാണെങ്കിലും കുഞ്ഞാപ്പൂവിൻ്റെ ഒരു കഥാപാത്രമാണ്, അത് ജീവിതമല്ല.
അല്ലടാ,
കുറേ ആൾക്കാർ എന്നെ വിളിക്കലിപ്പോൾ തന്നെയാണ് കുഞ്ഞാപ്പു.
ഇനി നമ്മൾ ബോറടിപ്പിക്കണ്ട.
അവരെ വിചാരം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. പക്ഷെ കുഞ്ഞാപ്പൂവിനെ പോലെ തന്നെയാണ് ഈ പുള്ളിത്തുണി ഇതേമാതിരി ഇതൊക്കെ എടുത്ത് ഞാൻ നാട്ടിൽ നടത്തും. അതിപ്പോൾ എവിടെ ആയാലും നെൽപ്പറമ്പിലായാലും എവിടെ ആയാലും ഞാൻ അങ്ങനെ തന്നെ നടക്കുക.
നാട്ടിലും കുഞ്ഞാപ്പു, വീട്ടിലും കുഞ്ഞാപ്പു. പിന്നെ
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എൻ്റെ ഉമ്മാക്ക് കുറേ ആൾക്കാർ ഇങ്ങനത്തെ പുള്ളിത്തുണി കിട്ടും, ഏട്ടന്മാരായിട്ടും പെങ്ങന്മാരായിട്ടും എടുത്തു കൊടുക്കും.
അല്ലടാ, ആ വെറുപ്പിക്കണ്ട, നിർത്ത്.
അത് ഉമ്മ 1 ദിവസം 2 ദിവസം എടുത്ത് ബാക്കി എനിക്ക് തരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും. ഇതൊക്കെ നമ്മളെ കാര്യം കൂടിയൊക്കെ നമ്മളെ വീഡിയോ കാണണമെന്നും കാണാത്തവർക്ക് എല്ലാവർക്കും സർവ്വസത്തിനെ അള്ളാഹു ആരോഗ്യവും ദീർഘായുസും ആരോഗ്യത്തോടെ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി നിങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു.
അത് കാണിച്ചു കൊടുത്തല്ലോ. ഇനി ഒരു ദിവസം ആമീ.